നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ പരിശോധിച്ചാൽ കേരളത്തിന്റെ മൊത്തമായ പുരോഗതി ആഗ്രഹിക്കുന്ന തരത്തിലല്ല കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നതെന്ന് കാണാൻ നമുക്ക് കഴിയും. ഇപ്പോ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തില് കേന്ദ്ര സഹായം കൃത്യസമയത്ത് ലഭിച്ചില്ല എന്ന പരാതിയുള്ളവരാണ് നമ്മൾ. എന്നാൽ രാജ്യത്ത് ദുരന്തമുണ്ടായ മറ്റൊട്ടേറെ സംസ്ഥാനങ്ങളുണ്ട്. ഹിമാചൽ പ്രദേശ്, ആസാം, ത്രിപുര, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്ര. കേരളത്തിന് മാത്രം പെട്ടെന്ന് സഹായമില്ല. ഈ പറഞ്ഞ എല്ലാവർക്കും ദുരന്തമുണ്ടായ ഉടനെ സഹായം. എന്താ കാരണം? എന്തിനാണ് കേരളത്തോട് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? അത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ കേരളത്തിന്റെ ഭാഗമായുള്ളവർ തയ്യാറാകണ്ടേ? ഇപ്പോ ബി ജെ പി രാജ്യം ഭരിക്കുന്ന പാർട്ടി, നേരത്തെ ഞാൻ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ചിലതിൽ അവർ ഭരണത്തിലാണ്, ചിലതില് പ്രതിപക്ഷത്താണ്. പക്ഷെ അതത് സംസ്ഥാനങ്ങളിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം യോജിച്ച് സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ബി ജെ പിയുടെ ശബ്ദം ആരെങ്കിലും കേട്ടോ സംസ്ഥാനത്തിന് വേണ്ടി? എന്തേ ഇവിടുത്തെ ബി ജെ പിക്ക് ശബ്ദമുയർത്താൻ പറ്റാതിരിക്കുന്നത്? എന്തിനാണ് കേരളത്തോടും കേരളീയരോടും ഒരു പക ബി ജെ പി വെച്ചു പുലർത്തുന്നത്? ഇത് നാം കാണേണ്ട ഒരു വസ്തുതയാണ്. കേരളത്തിന്റെ കാര്യങ്ങളിലെ മുണ്ടക്കൈ ചൂരൽമല കാര്യത്തിൽ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് യു ഡി എഫ് ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പാർലമെന്റ് മെമ്പർമാർ എല്ലാവരും ഒന്നിച്ച് കേന്ദ്രത്തെ സമീപിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്, ഒന്നിച്ച് ശബ്ദമുയർത്തുന്ന നിലയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നേരത്തെ അതായിരുന്നില്ല നില എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നാം ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, നേരത്തെ ഞാൻ സംസാരിച്ച വർഗീയതയുടെ കാര്യം. രാജ്യത്താകെ വർഗീയ ശക്തികളെ അഴിഞ്ഞാടാൻ സംഘപരിവാർ വിടുമ്പോ അതിന്റെ ഭാഗമായുള്ള പ്രശ്നങ്ങൾ രാജ്യവ്യാപകമായി ഉണ്ടാകുന്നു. ന്യൂനപക്ഷങ്ങളാണ് ആക്രമിക്കപ്പെടുന്നത്. ഇതിലെ ചില ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു. തെറ്റായൊരു ചിന്ത, തങ്ങൾക്കും ഇതേപോലെ തന്നെ സംഘടിച്ച് നിലപാടുകൾ എടുത്തൂടെ, അതിന്റെ ഭാഗമായി വർഗീയ സംഘടനകൾ രൂപം കൊള്ളുന്നു. ഇത് അങ്ങേയറ്റം ആത്മഹത്യാപരമായ കാര്യമാണ്. വർഗീയതയെ വർഗീയത കൊണ്ട് നേരിടാനാകില്ല. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിട്ടാൽ കൂരിരുട്ടാണ് ഫലം. ഇരുട്ടിനെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്. വർഗീയതയെ നേരിടേണ്ടത് മതനിരപേക്ഷത കൊണ്ടാണ്. ഒരു സംശയവുമില്ല, ഭൂരിപക്ഷ വർഗീയത ഒരുപാട് അതിക്രമങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതിനൊരു കാരണവശാലും ന്യൂനപക്ഷ വർഗീയത മറുമരുന്നാകില്ല. ഭൂരിപക്ഷ വർഗീയതയുടെ ഭാഗമായി ന്യൂനപക്ഷ വർഗീയത എങ്ങനെയുണ്ടായോ അതേപോലെ ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായി ഭൂരിപക്ഷ വർഗീയതയും കൂടുതലാവുകയാണ് ചെയ്യുക. ഇത് രണ്ടും പരസ്പര പൂരകമാണ്. അതേസമയം ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് സംരക്ഷിക്കാനാകുന്നത് ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് മാത്രമായിരിക്കും. ന്യൂനപക്ഷം ജനാധിപത്യ മതനിരപേക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി മാറിക്കൊണ്ട് മാത്രമേ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താനാകൂ. മറ്റത് കൂടുതൽ ആപത്ത് മാത്രമേ ഉണ്ടാക്കൂ. ഇവിടെയാണ് കേരളത്തിന്റെ അനുഭവം നാം ഓർക്കേണ്ടത്. കേരളത്തിലെ ശക്തമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്, നല്ല ശക്തമായ മുന്നണികളും പ്രവർത്തിക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് എതിർക്കാൻ തയ്യാറാകുന്ന യു ഡി എഫിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും യു ഡി എഫും ബി ജെ പിയും ഒരേ സ്വരത്തിൽ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. രണ്ടു കൂട്ടരും തമ്മിൽ നല്ല യോജിപ്പോടെ എൽ ഡി എഫിനെയും എൽ ഡി എഫ് സർക്കാരിനെയും എതിർക്കാൻ വരുന്നത് നമ്മൾ കാണാറുണ്ട്. അവിടെ മറ്റൊന്നുകൂടി അടുത്ത കാലത്ത് കാണുന്നു. അത് നാല് വോട്ടിന് വേണ്ടി ആരെയും സ്വീകരിക്കാമെന്നുള്ളതാണ്. ഇത് ആപത്തായി നാം കാണണം. ഒരനുഭവം രണ്ടായിരത്തി പതിനാറിലെ കേരള അസംബ്ലി. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി കേരള അസംബ്ലിയിൽ അക്കൗണ്ട് തുറന്ന് ഒരു ബി ജെ പി അംഗം വന്നു. ബി ജെ പിക്ക് അമിതമായ ആഹ്ലാദം. എങ്ങനെ വന്നതാ അത്? കാപട്യപൂർണമായ സമീപനത്തിന്റെ ഭാഗമായി. ആ അംഗം ജയിച്ചു വന്ന നേമത്ത് കോൺഗ്രസിന്റെ വോട്ട് കാണാനില്ല. തൊട്ടപ്പുറത്തുള്ളൊരു മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ജയിച്ചു വരാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു രഹസ്യധാരണ.
ജനങ്ങൾ അറിഞ്ഞില്ല, മനസ്സിലാക്കിയില്ല. ആ രഹസ്യധാരണ ഭംഗിയായി നടപ്പാക്കി. വലിയ ആഹ്ലാദം ബി ജെ പിക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പ് വന്നു. പരസ്യമായി ഞങ്ങൾ ആ നേമത്ത് വെച്ച് പ്രഖ്യാപിച്ചു, ഈ അക്കൗണ്ട് ഇവിടെ പൂട്ടിക്കും. പൂട്ടിച്ചു. ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ മറ്റൊരു കാര്യം നമ്മൾ കണ്ടു. തൃശ്ശൂരില് ഒരു കളി, അതില് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു വരുന്നു. നേരത്തെ ഉണ്ടായതുപോലെ ബി ജെ പിക്ക് വലിയ ആഹ്ലാദം. ആരാണ് ആ ആഹ്ലാദത്തിന് അവസരമുണ്ടാക്കി കൊടുത്തത്? രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ടിൽ എൺപതിനായിരത്തോളം വോട്ട് കാണാനില്ല. എങ്ങോട്ട് പോയി? ബി ജെ പിയിലേക്ക് പോയി. ഞങ്ങൾ ജയിക്കേണ്ടതായിരുന്നു അവിടെ, ഞങ്ങൾ പരാജയപ്പെട്ടു. പക്ഷെ ഞങ്ങളെ വോട്ട് പതിനാറായിരത്തിലധികം രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് വർദ്ധിച്ചു. ഇതും നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോ വോട്ട് സമ്പാദിക്കാൻ വേണ്ടി വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നത് ഇത്തരം ചിലരുടെ സ്വഭാവമായി മാറിയിരിക്കുന്നു. താൽക്കാലികമായ ചില ലാഭങ്ങൾ കണ്ടുകൊണ്ട്. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും വലിയ തോതിൽ യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. സാധാരണ നിലക്ക് ജമാഅത്തെ ഇസ്ലാമിയെ മതനിരപേക്ഷ മുസ്ലിം ജനവിഭാഗം അംഗീകരിക്കുന്നതല്ല. മുസ്ലിമിലെ ഏറ്റവും പ്രബലമായ സുന്നി വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയെ ഒരു ഘട്ടത്തിലും അംഗീകരിച്ചിട്ടില്ല.
എന്നാൽ ലീഗിനിപ്പോ വല്ലാത്ത പ്രതിപത്തി അവരോട്. പല കാര്യങ്ങളിലും പരസ്പരം ആലോചിച്ച് കാര്യങ്ങൾ നീക്കുന്നു. എസ് ഡി പി ഐക്ക് അമിതമായ ആഹ്ലാദം. പാലക്കാട് പാലക്കാട് നിയോജക മണ്ഡലം എൽ ഡി എഫ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെട്ടൊരു മണ്ഡലമാണ്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴും പരാജയപ്പെട്ടു. പക്ഷെ അവിടെ കണ്ടൊരു കാഴ്ച നാം സന്തോഷിക്കാൻ വക നൽകുന്നതല്ല. ആദ്യം രംഗത്ത് വന്നത് എസ് ഡി പി ഐ ആണ്. അവരുടെ സ്ഥാനാർത്ഥി ജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം, അവരുടെ സ്ഥാനാർത്ഥിയുടെ വിജയം അത്ര കണ്ട് ഇഴുകിച്ചേർന്നിരിക്കുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതെല്ലാം കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. എന്നാൽ ഇത് അത്യന്തം ആപൽക്കരമായ നീക്കമാണെന്ന് മനസ്സിലായിക്കൊള്ളണം. കോൺഗ്രസിന് സംഭവിച്ചത് നല്ല അനുഭവ പാഠമായിട്ടെടുക്കണം. ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി കോൺഗ്രസ് നിന്നതാണ്. വർഗീയതയുമായി സമരസപ്പെട്ടു. വർഗീയതയുടെ ജൂനിയർ പങ്കാളിയായി മാറാൻ നോക്കി. ഫലം വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ ശക്തിയില്ലാതായി. അവിടെ ആ വർഗീയതക്ക് സ്ഥാനമായി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പോ നീക്കിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ അത് അങ്ങേയറ്റം വിനാശകരമായതാണ് എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ ദുരന്തം കാത്തിരിക്കുന്നുണ്ടാകും എന്നത് മാത്രം ഓർത്താൽ നല്ലതാണ്. മതനിരപേക്ഷതയുടെ ഭാഗമായി നിന്ന് മാത്രമേ വർഗീയതയെ എതിരിടാൻ കഴിയൂ. മതനിരപേക്ഷതയുടെ ഭാഗത്ത് നിൽക്കുകയും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്താൽ അത് മതനിരപേക്ഷതയെ ശക്തിപ്പെടുത്തലല്ല, വർഗീയതയാണ് ശക്തിപ്പെടുത്തുക. വർഗീയത നിങ്ങളെ തന്നെ വിഴുങ്ങി എന്ന് വരും. അതും മനസ്സിലായിക്കൊള്ളണം.
ഇത് നാല് വോട്ടിന്റെ പ്രശ്നമോ രണ്ട് സീറ്റിന്റെ പ്രശ്നമോ അല്ല, നാടിന്റെ ഭാവിയുടെ പ്രശ്നമാണ്. ഈ കാര്യത്തിൽ കറകളഞ്ഞ നിലപാടാണ് സി പി ഐ എമ്മിന്. ഒരു വിട്ടുവീഴ്ചയും വർഗീയതയോടില്ല. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും നാല് വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ ഞങ്ങൾ ഒരു ഘട്ടത്തിലും തയ്യാറുമല്ല. ധാരാളം ഉത്തരവാദിത്വങ്ങൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ പാർട്ടി സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത്. ആ ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റാൻ പുതിയ ജില്ലാ കമ്മിറ്റിക്ക് മലപ്പുറം ജില്ലയിൽ നേതൃത്വം കൊടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയോടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.